കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേയും എൻഡോവ്മെന്റ് വിതരണവും നടത്തി.
ചെറുകഥാകൃത്തും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ എൻ രാജൻ ഉദ്ഘാടനം ചെയ്തു. PTA president K K Shainvas അധ്യക്ഷനായി. തൃശൂർ ആകാശവാണിയിലെ സീനിയർ ആർട്ടിസ്റ്റ് എം തങ്കമണി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ടിൽ, സെക്രട്ടറി ശശിധരൻ മാസ്റ്റർ കൊട്ടേക്കാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ധർമ്മൻ പറത്താട്ടിൽ, ബിന്ദു സതീഷ്, MPTA president Tolly Vineesh, Dhanesh Madathiparambil, principal Preetha P Raveendran, പ്രധാന അധ്യാപിക ജയന്തി എൻ മേനോൻ എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും LSS, USS, NMMS പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
ഏത് പരീക്ഷ ജയിച്ചാലും തോൽക്കപ്പെടുന്നൊരു വലിയ ജീവിതം, അതിന്റെ പരീക്ഷണങ്ങൾ, അതിന്റെ സന്ദിഗ്ധതകൾ, അതിന്റെ പ്രതിസന്ധികൾ, അതിന്റെ സങ്കടങ്ങൾ, അതിനാരുത്തരം കൊടുക്കും? ഒരു ഉത്തരം എഴുതിയാലും നമ്മൾ ഒരുപക്ഷെ ആ പരീക്ഷ പാസ്സാകണമെന്നില്ല. പരീക്ഷയിലൊക്കെ ഒന്നാമനായി, ഇപ്പം നേരത്തെ പറഞ്ഞു അദ്ദേഹം, ഞാൻ അതിലേക്ക് തൊടുത്തു വെച്ചുകൊണ്ടാണ് ഞാൻ അതിന്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ പരീക്ഷയിൽ കിട്ടുന്ന ഉയർന്ന മാർക്കുകൾ, ഉന്നത വിജയങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കേണ്ടതാണ്, അഭിമാനിക്കത്തക്കതാണ്. പക്ഷെ അവിടം കൊണ്ട് തീരുന്നില്ല ജീവിത പരീക്ഷണങ്ങളുടെ, ജീവിത പരീക്ഷകളുടെ വിജയങ്ങളും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഇരിക്കുന്ന ജയിച്ച കുട്ടികളോടൊപ്പം, ഇന്നിപ്പോൾ അവാർഡ് മേടിക്കുന്ന, പുരസ്കാരം വാങ്ങുന്ന കുട്ടികളോടൊപ്പം പുറത്ത് തോൽക്കപ്പെട്ട, പുരസ്കാരം കിട്ടാത്ത ഒരു കുട്ടിയും കൂടി നമുക്കൊപ്പമുണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് പണ്ട് വിജയമാഷ്, എം എൻ വിജയമാഷ് പറഞ്ഞ പോലെ, വിജയിക്കുന്ന കുട്ടിക്ക് പിന്നിൽ ഒരു തോൽക്കപ്പെട്ടവൻ ഉണ്ട്, തോൽവിയുണ്ട്. ആ തോൽക്കപ്പെട്ടുന്ന കുട്ടിയെ കൂടി നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മൾ ശരിയായ വിജയവും ശരിയായ പുരസ്കാരവും നേടുക എന്ന ഒരു വലിയ അർത്ഥം.